അതെ അതെ അതെ.
Neighbors.
ആ, എങ്ങനെയുണ്ട്?
അതൊക്കെ തന്നെ അടുക്കള തന്നെ, അതിൽ കൂടുതലൊന്നും ആയിട്ടില്ല.
ഏ അടുക്കള അടുക്കള തന്നെ ഇപ്പോഴും.
അതൊക്കെ ഞങ്ങൾ വരാനിരിക്കുന്നേ ഉള്ളൂ. ആ,
അതായത് ഞാൻ പറഞ്ഞ പോലെ അടുക്കളയിലുള്ള ഇതിന്ന് മാറിയിട്ടില്ല. നെറ്റീവ്
എന്നാലും ജഡ്ജി അങ്ങനെ ഉണ്ടായിരുന്നു ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ആ, ജഡ്ജി ജഡ്ജി ജഡ്ജി.
ജഡ്ജി പ്രൊമോഷൻ കിട്ടി കേട്ടോ.
അതൊന്ന് ചോദിച്ചോ പറഞ്ഞു ഉണ്ട് അതിനകത്ത് അഭിനയിക്കും എന്ത് ഇടിയാ കൊള്ളുന്നറിയോ?
കിട്ടി, അറിഞ്ഞു.
അത് മീഡിയക്കാർക്ക് വേണ്ടി കരയിച്ചത് അല്ല, അതെങ്ങളൊന്ന് പറഞ്ഞേരെ.
ഇത് ഐഡിയുടെ പ്രൊമോഷനാണ്, ഇടിയുടെ പ്രൊമോഷൻ അല്ല. ഇതിൽ ഡി ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, ജഡ്ജി ആയതിനെ കുറിച്ച് പറഞ്ഞതാ. അപ്പൊ ആ
ആ
പറഞ്ഞതാ, പ്രമോഷൻ പറഞ്ഞതാ,
സിനിമയിലുള്ള ഒരാളെ കുറിച്ച് പറയാലോ.
അത് വേണമെങ്കിൽ പറയാം.
പ്രമോഷൻ പറഞ്ഞതാ. അതല്ലേ പ്രമോഷൻ കിട്ടിയെന്ന് പറഞ്ഞു. ഇതിനകത്ത് അത് തന്നെ അടുക്കള തന്നെ,
അടുക്കള.
അടുക്കള തന്നെ അല്ലേ?
ചോറും കറിയും മതി. ഇന്ന് പുട്ടും പഴവും അങ്ങനെയല്ലേ, അതായിരുന്നു.
ആ, ഇന്നും പുട്ടും പഴവും, അതാണ് ഷാജു ചേട്ടന്റെ ഡയലോഗ് ഉണ്ട്.
ആ, ഇന്നും പുട്ടും, അന്നും പുട്ടും പഴവും എന്നും പുട്ടും പഴവും,
ഇന്നും വീണ്ടും
അങ്ങനെ തന്നെയാണ്.
അത്രേ ഉള്ളൂ.
പുട്ടും അല്ലേ?
പക്ഷെ ധ്യാനുമായിട്ടുള്ള നിങ്ങളുടെ ഒരു കോംബോ വലിയ വർക്കിംഗ് ആണ് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല.
ആ, അതെ. ആ, വരണം, വന്നിട്ടില്ല
ജീവിതത്തില്, സിനിമയിലല്ല.
ഏ
ജീവിതത്തിൽ സിനിമയിൽ ഇതുവരെ വന്നിട്ടില്ലല്ലോ.
ഏ
സിനിമയിൽ നമ്മൾ അങ്ങനെ വലിയ കോമ്പോ വന്നിട്ടില്ല.
ഇല്ല, ജീവിതത്തിലെ കാര്യമാണ് പറയുന്നത്.
ആ, ഭയങ്കര എൻ്റെ ഏറ്റവും വലിയ ഡ്രീമിലൊന്നാണല്ലോ ഞങ്ങൾ തമ്മിലൊരു കോമ്പോ പൊളിക്കും.
അങ്ങനെ സിനിമയിലേക്കും കൂടെ വരണം.
ഞങ്ങളുടെ ഏറ്റവും വലിയ ഹിറ്റായിരിക്കും അത്.